ഫെബ്രുവരി െ ഏഷ്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ ബെനഡിക്ട് കോഴ്സ് ആണ് കാണുന്നത് ഇത് തൃശ്ശൂരിലെ ലീവൻ സെന്റർ ചെയ്യുന്ന അടുത്ത് കോലടി എന്നൊരു ചെറിയൊരു ഗ്രാമം ഉണ്ട് അവിടെയാണ് കൊച്ചു ഗ്രാമത്തിലെ കൊച്ചു പള്ളിയിലാണ് ഇത്രയും വലിയ ബെനഡിക്റ്റം കുറിച്ചിരിക്കുന്നത് അപ്പോ നാളെ ഇവിടെ ഊട്ടി തിരുന്നാളാണ് പ്രത്യേകമായിട്ട് നിങ്ങളോട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം നമ്മുടെ അന്ധകാര ശക്തികളെയൊക്കെ അകന്നു പോകാൻ ശക്തിയാലെ ഈ അന്ധകാര ശക്തികള് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് തങ്ങൾ നാമം തങ്ങൾ നാമം തങ്ങൾ തന്നി